ഇടയ്ക്കിടയ്ക്കുള്ള വിവാദങ്ങൾ ഇല്ലാതെ ഇപ്പോൾ മലയാള സിനിമ ഇല്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സിനിമാ നിർമ്മാതാക്കൾക്കിടയിൽ നടന്മാർക്കിടയിലുമൊക്കെ പുതിയ വിവാദങ്ങൾ രൂപപ്പെടുകയാണ്. ഒരു കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ സംഭവങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നീട് സിനിമയിലെ ലഹരിയായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അതിനിടയിലാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെ ഭാഗ്യ നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന listin stephen എന്ന ഉഴവൂരുകാരൻ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് തിരികൊളുത്തിയിട്ടുണ്ടെന്ന ലിസ്റ്റിന്റെ വാക്കുകളാണ് ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. ആ നടൻ ഇനിയും ആ തെറ്റ് തുടർന്നാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ലിസ്റ്റിൻ പറഞ്ഞു. കൊച്ചിയിൽ ഒരു ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ തെറ്റ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും വലിയ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. listin stephen ഒരു നല്ല കച്ചവടക്കാരൻ ആണെങ്കിലും ബുദ്ധിപരമായ മികവ് തെളിയിച്ചിട്ടുള്ള നിർമ്മാതാവല്ല. മലയാള സിനിമയിൽ തന്നെ വളരെ യാദൃച്ഛികമായിട്ടാണ് എത്തിപ്പെട്ടത്. ഒരു ഉഴവൂരുകാരൻ എങ്ങനെ മലയാള സിനിമയിലെ നിർമ്മാതാവ് ആയി എന്നുള്ള ചർച്ചകളും ഇപ്പോൾ വ്യാപകമാണ്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിൽ മുതൽ മുടക്കിയിരിക്കുന്ന ഒരാളും നിർമ്മാതാവ് ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് ഉടമ ജോബി ജോർജും തമ്മിൽ ഒരു തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കത്തിന് പരിഹാരമായി ട്രാഫിക് ജോബി ജോർജിന് കൊടുക്കുകയും എന്നാൽ ജോബി ജോർജ് ബാങ്കോക്ക് സമ്മർ എന്ന് പറയുന്ന ഒരു സിനിമയിൽ രംഗപ്രവേശനത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നതിന് ഈ സിനിമ ലിസ്റ്റിൻ സ്റ്റീഫനെ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ലിസ്റ്റിൻ സിനിമ നിർമ്മാണ മേഖലയിൽ വരുന്നത്. പിന്നീട് പൃഥ്വിരാജിനെ കണ്ടുമുട്ടിയതോടെ അവർ തമ്മിൽ നല്ല അടുപ്പത്തിൽ ആവുകയും ഇതോടെ പൃഥ്വിരാജിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിർമ്മാതാവായി ലിസ്റ്റിൻ മാറുകയും ചെയ്തു. അവർ ഒരുമിച്ച് കച്ചവടവും തുടങ്ങിയതോടെ ലിസ്റ്റിന്റെ ഭാഗ്യം തെളിഞ്ഞു. ഭാഗ്യ നിർമ്മാതാവ് എന്ന പേരെടുത്തതോടെ ലിസ്റ്റിന് അല്പം തലക്കനവും വന്നു. ഇതോടെ പല ലിസ്റ്റിൻ സിനിമകളിൽ അത് പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കാൻ ലിസ്റ്റിൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം ബേബി ഗേളിന്റെ നടനായി തീരുമാനിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബനെയാണ്. ഡേറ്റുമെടുത്ത് അവസാന നിമിഷം വരെ പോയ ലിസ്റ്റിനും കുഞ്ചാക്കോ ബോബനും തമ്മിൽ ചില കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. കുഞ്ചാക്കോ വളരെ ബുദ്ധിപരമായ ആളായതുകൊണ്ട് ഒരാളോടും ഇതിനെപ്പറ്റി പറഞ്ഞില്ല. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്ന സിനിമയിൽ പ്രധാനപ്പെട്ട റോൾ ഉള്ളതുകൊണ്ട് അവരുടെ സമയം കളയാനും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ സിനിമയിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞാണ് ചാക്കോച്ചൻ ബേബി ഗേൾ സിനിമയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയപ്പെട്ടത്. എന്നാൽ അതല്ല വാസ്തവമെന്നും ലിസ്റ്റിനുമായിട്ടുള്ള ഭിന്നത കാരണമാണ് കുഞ്ചാക്കോ ബോബൻ ബേബി ഗേൾ സിനിമ വിട്ടുപോയതെന്ന് വ്യക്തമാണ്. മമ്മൂട്ടിയും മോഹൻലാലും നയൻതാരയും ഫഹദ് ഫാസിലും ഒക്കെയുള്ള സിനിമയാണ് മഹേഷ് നാരായണന്റെ സിനിമ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമയം നോക്കി തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. എന്നാൽ ബുദ്ധിപരമായി ഇക്കാര്യം പറഞ്ഞ് മുങ്ങിയപ്പോൾ പകരം ലിസ്റ്റിൻ കണ്ടെത്തിയത് നിവിൻ പോളിയെ. നിവിന് ഇടക്കാലത്ത് തിരിച്ചടി കിട്ടി മാറി നിന്നെങ്കിലും വീണ്ടും പതിയെ കഠിന ശ്രമത്തിലൂടെ കയറി വരുന്ന നടൻ. നിവിൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിയും കൊടുത്തു. എന്നാൽ നിവിനുമായി ലിസ്റ്റിൻ കരാർ ഒപ്പിടാൻ വിസമ്മതിച്ചു. പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നിവിനെ പറ്റിക്കാൻ ശ്രമിച്ചു എന്നാണ് നിവിൻ ആരോപിക്കുന്നത്.